പോലീസ് ട്രെയിനിങ്ങിനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വീഡിയോയിൽ മികച്ച അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളുടെ കമൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതിലുള്ള കമൻസിനുള്ള മറുപടി കൂടി ഞാൻ ഇതിൽ നൽകാവുന്നതാണ്. അപ്പോൾ അതിനാദ്യം അതിൽ അവസാനിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. അതിൽ ഒരാൾ പറഞ്ഞു പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് ട്രെയിനിങ് എന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അതായത് വേനൽ അത് അതികഠിനമായ വേനൽ വന്ന സമയത്ത് ഈ ചൂട് സമയത്ത് ട്രെയിനിങ്ങിന് ഇറക്കത്തില്ല, സർക്കുലർ ഇറങ്ങിയതാണ്. പകരം മൂന്നര മുതലാണ് ട്രെയിനിങ് വരുന്നത് വൈകിട്ട്. ഓക്കെ, സാധാരണ നമുക്ക് രണ്ട് സെക്ഷൻ പരേഡാണ്. ഞാൻ മറ്റേതിൽ പറഞ്ഞായിരുന്നു. രാവിലെ നമുക്ക് ആറ് ടു ഏഴ് പി ടി, പിന്നെ എട്ട് എട്ട് ഏഴ് ഏഴ് പത്ത് തൊട്ട് എട്ട് പതിനഞ്ച് വരെയുള്ള പരേഡ് ടൈം. അത് അതിനിടയിലും ഒരു ഗ്യാപ്പുണ്ട്, പത്ത് മിനിറ്റ് റെസ്റ്റുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പത്ത് മണി മുതൽ പത്ത് മുക്കാൽ, അതിന് ശേഷം പത്ത് മിനിറ്റ് റെസ്റ്റ്, ശേഷം അടുത്ത സെക്ഷൻ. അങ്ങനെ ഒരു പരേഡ് സെക്ഷൻ കൂടി ഉണ്ട് ഏകദേശം പന്ത്രണ്ട് മണി വരെ. അപ്പോൾ ഈ സമയത്ത് ഒരാഴ്ച നമുക്ക് അങ്ങനെയാണ് പോകണമെങ്കിൽ അടുത്ത ആഴ്ച വരുമ്പം അത് വൈകിട്ടാവും. വൈകിട്ടാകുമ്പോഴത്തേക്ക് മൂന്നര മുതൽ എന്താണ് നാല് ഇരുപത് നാല് നാല് പത്ത് വരെ ഒരു സെക്ഷൻ, ശേഷം പത്ത് മിനിറ്റ് റെസ്റ്റ്, പിന്നെ വീണ്ടും നാല് ഇരുപത് തൊട്ട് അഞ്ച് പത്ത് വരെ ഒരു സെക്ഷൻ, പിന്നെ പത്ത് മിനിറ്റ് റെസ്റ്റ്, പിന്നെ അഞ്ച് ഇരുപത് തൊട്ട് ആറ് മണി വരെ എന്താണ് ഗെയിംസാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഫുട്ബോൾ, ക്രിക്കറ്റ് ഇങ്ങനെ തുടങ്ങിയ ഗെയിംസൊക്കെ കളിക്കാവുന്നതാണ്. പരേഡ് ഗ്രൗണ്ടിൽ തന്നെ കളിക്കാവുന്നതാണ്. അതിൽ അപകടകരമായ കളികളൊന്നും ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. സാധാരണ കൂടുതൽ പേരും ക്രിക്കറ്റാണ് കളിക്കാറ്. ഓക്കെ, പിന്നെ എല്ലാ ദിവസവും ആ ഗെയിംസ് കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് ഈ ആദ്യത്തെ ദിനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് റൈഫിൾ എടുത്തു തുടങ്ങും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന എല്ലാം റൈഫിൾ വെച്ച് ചെയ്യേണ്ടി വരും. ഓടുന്ന റൈഫിൾ വെച്ച് ചെയ്യേണ്ടി വരും, എക്സസൈസ് റൈഫിൾ വെച്ച് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ റൈഫിൾ ഓരോ ദിവസവും ക്ലീൻ ചെയ്ത് വയ്ക്കേണ്ടതുണ്ട്. അതിൽ ബോഡി പാർട്സിൽ മണ്ണ് പറ്റാം, അകത്ത് ഇടയ്ക്കിടയ്ക്ക് ഓയിലിട്ടില്ലെങ്കിൽ തുരുമ്പെടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഓക്കെ, അത് വരും വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത് നമുക്ക് വൈകിട്ടത്തെ ട്രെയിനിങ്ങിന് ശേഷം നേരെ നിങ്ങൾക്ക് ബാരക്ക് വരുന്നു, പേഴ്സണൽ മെയിൻ്റനൻസ് ആണ്. അതിനുശേഷം നിങ്ങൾ കുളിക്കാൻ കുളിക്കാൻ പോകുന്നതിനും പിന്നെ നിങ്ങൾ തുണി വാഷ് ചെയ്യുന്നതിനൊക്കെ ഉള്ള സമയമായിരിക്കും. അതിനുശേഷം ഒരു ഓരോ ക്യാമ്പിലും ഓരോ നിശ്ചിത സമയത്തായിരിക്കും നിങ്ങൾക്ക് മെസ്സ് വരുന്നത്, വൈകിട്ടത്തെ ആഹാരം. ആഹാരം പൊതുവെ പറയുകയെന്ന് വെച്ചാൽ വളരെ അധികം നല്ല ഫുഡാണ് പോലീസ് ട്രെയിനിങ്ങിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ദിവസവും നിങ്ങൾക്ക് നോൺ വെജ് ആഹാരം ഉണ്ടായിരിക്കും, ചിക്കൻ, ബീഫ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടായിരിക്കും. എല്ലാ നേരവും ലഭിക്കത്തില്ല, പക്ഷേ ഏതെങ്കിലും ഒരു നേരം, ഒരു ദിവസം രാവിലെ ആണെങ്കിൽ അടുത്ത ഉച്ചയ്ക്കായിരിക്കും, പിന്നെ വൈകിട്ടായിരിക്കും, ഇങ്ങനെ പോകും. രാത്രി കൂടുതലും ചപ്പാത്തി ആയിരിക്കും വരാറുള്ളത്. ഓരോ എന്താണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർ പറയുന്ന ചട്ടമനുസരിച്ച് അവിടെ ഓരോ ദിവസവും ഒരു മെനു ഉണ്ടായിരിക്കും, അത് പ്രകാരമായിരിക്കും ഫുഡ്. സാധാരണ ലഭിക്കാറുള്ളത് രാവിലെ പുട്ട്, പഴം, മുട്ട, അതേപോലെ ദോശ, മുട്ടക്കറി അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും. ഇടയ്ക്കൊക്കെ ചിക്കൻ സ്റ്റൂ ലഭിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ചിക്കനും മീനും ഇല്ലാത്ത ദിവസം വളരെ കുറവാണ്. ചോറിനോടൊപ്പം മറ്റു കറികളും. വൈകുന്നേരം ചപ്പാത്തിയും വെജിറ്റബിൾ കറി, അല്ലാന്നുണ്ടെങ്കിൽ ബീഫ്, അല്ലാന്നുണ്ടെങ്കിൽ മുട്ടക്കറി, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഈ ചിക്കൻ കറി ഒക്കെ ആയിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ചിക്കൻ ഫ്രൈ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ലെഗ് പീസ് തന്നെ സന്തോഷപ്രകാരം ലഭിക്കുന്നതായിരിക്കും. ആഹാരത്തിൽ നിങ്ങൾ യാതൊരു വിഷമവും വിചാരിക്കേണ്ടതില്ല. ഓക്കെ. ശേഷം ഈ വൈകിട്ട് വൈകിട്ടത്തെ പരേഡിന് ശേഷം ഒരു ഏഴ് ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിലായിരിക്കും ഫുഡ് ടൈം. ഫുഡ് ടൈം എപ്പോൾ പറയുന്നു ആ സമയത്ത് നിങ്ങൾ ഫോളിനായി അച്ചടക്കമാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ പോയി മെസ്സിൽ പോയി കഴിച്ച ശേഷം തിരിച്ച് വരുന്നു. അതിനുശേഷം റോൾ കോൾ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അതും ഒരു പരേഡ് തന്നെയാണ്, റോൾ കോൾ പരേഡ്. അതിന് റോൾ കോൾ വിളിച്ച ശേഷം എല്ലാവരും അന്നത്തെ അവസാനത്തെ പ്രോഗ്രാമാണത്. നിങ്ങളുടെ ഓരോ പ്ലട്ടൂൺ വൈസിലും എല്ലാവരും പ്രസൻ്റ് ആണോ ഇല്ലയോ എന്ന് ജി ഡി ചെക്ക് ചെയ്യുന്നതായിരിക്കും. ശേഷം അന്നത്തെ ദിവസത്തെ ക്യാമ്പിലെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. എന്തെങ്കിലും കലാവാസന ഉള്ളവർക്കുണ്ടെങ്കിൽ പാട്ട് പാടാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദിവസത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് ജി ഡിയോട് പറയാൻ പറ്റുന്ന ഒരു ഓപ്പൺ പരേഡ് പോലെ ഒരു കാര്യമാണത്. അതിൽ പരേഡൊന്നും ചെയ്യിപ്പിക്കത്തില്ല. മറ്റുള്ള കാര്യങ്ങൾ പിന്നെ ഇതിൽ പണിഷ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ എന്താണ് ചിട്ടയായി നിങ്ങൾ പരേ ട്രെയിനിങ് നടത്തുകയാണെങ്കിൽ അതിലൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എന്തെങ്കിലും അച്ചടക്ക ലംഘനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പണിഷ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ. പിന്നെ ട്രെയിനിങ്ങിനെ കുറിച്ച് കടുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു എൽ ഡി ക്ലർക്കിൻ്റെയോ എൽ ജി എസിൻ്റെയോ മറ്റ് ഓഫീസ് ഡ്യൂട്ടികളോ പോലെയല്ല ഫോഴ്സ്. അതിന് അച്ചടക്കമുണ്ട്. ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ട്രെയിനിങ് തരുന്നത്. നേരെ നിങ്ങളെ പോലീസുകാരനായിട്ട് ഇറക്കാൻ വഴിയില്ല. ആ പോലീസ് ജോലി ചെയ്യുന്നതിന് വേണ്ട മനക്കരുത്തും ശാരീരിക കഴിവും ഉണ്ടാവുന്നതിന് വേണ്ടി തന്നെയാണ് ട്രെയിനിങ്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇതിലുണ്ട് എന്ന് തന്നെ പറയണം. അത് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാലേ പറ്റത്തുള്ളൂ. ലീവിനെ കുറിച്ച് ചോദിച്ചിരുന്നു. പി എസ് സി പരീക്ഷ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ തീർച്ചയായും ലീവിൽ വിടും. സാധാരണ നമുക്ക് ലീവ് ലഭിക്കുന്നത് തലേ ദിവസം, ഉദാഹരണം നാളെയാണ് നിങ്ങളുടെ പരീക്ഷയെങ്കിൽ ഇന്നത്തെ ദിവസം വൈകിട്ട് ആറ് മണി മുതൽ നാളെ വൈകിട്ട് ആറ് മണി വരെയാണ് നിങ്ങളുടെ ലീവ്. അതായത് ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് വിട്ടാൽ നാളെ പോയി നിങ്ങൾ പരീക്ഷ എഴുതിയ ശേഷം തിരിച്ച് ക്യാമ്പിൽ വരേണ്ടതാണ്. ഓക്കെ. ടൈമെന്ന് പറയുന്നത് മസ്റ്റാണ്. ഒരു മിനിറ്റ് പോലും ഡിലേ ആവാൻ പാടില്ല. കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് എത്താം, അല്ലെങ്കിൽ നേരത്തെ എത്താം. പക്ഷേ ഒരു മിനിറ്റ് പോലും വൈകി എത്തുന്നത് തെറ്റായ നടപടിയാണ്. ഓക്കെ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. ശേഷം ഫുഡ് കഴിച്ചതിന് ശേഷം പത്ത് മണിക്ക് അകത്ത് നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്ത് എല്ലാവരും ഉറങ്ങേണ്ടതാണ്. കാരണം അതിന് ശേഷമൊന്നും മൊബൈലൊന്നും ആർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ മൊബൈലിൻ്റെ കാര്യം ഇപ്പോൾ അലൗഡാണ്. കാരണം നമുക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ട്. ഇപ്പം കുറച്ച് നാളുകൊണ്ട് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഇല്ല. എന്താണ് പകരം ഓഫ്ലൈൻ ക്ലാസ്സാണ്. രണ്ടും വരാം. ആദ്യകാലങ്ങളിൽ ഓൺലൈൻ ക്ലാസ്സായിരുന്നു, പിന്നെ വീണ്ടും അതിപ്പോൾ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇനി ഞാൻ പറയാനുള്ളത് മൊബൈലിൻ്റെ യൂസാണ്. അത് നിങ്ങൾക്ക് ഒരു ഫ്രീ ടൈമിൽ നിങ്ങൾ ബാരക്കിലെത്തുമ്പോൾ നിങ്ങളുടെ ടൈമിൽ വേറെ മറ്റു പരിപാടി ഇല്ലാത്ത സമയം നിങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യാം. ശേഷം പത്ത് മണിക്ക് ശേഷം മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് കറക്റ്റ് എന്താണ് പെട്ടിയിലാക്കി സുരക്ഷിതമായിട്ട് എല്ലാവിടെയും സൂക്ഷിക്കുന്നതായിരിക്കും. തിരിച്ച് പറയുന്ന ഇൻസ്ട്രക്ടേഴ്സ് പറയുന്ന സമയത്ത് നമുക്ക് ആ മൊബൈൽ എടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും വീട്ടിലൊക്കെ വിളിക്കാം. അത്യാവശ്യം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ നോക്കാം, അതിനുള്ള സമയമൊക്കെ ലഭിക്കും. പിന്നെ ഒരിക്കലും എന്താണ് നമ്മളെ റൂൾസുണ്ട്. അതായത് ഇതിലുള്ള കാര്യങ്ങളൊന്നും പുറത്തൊന്നും അങ്ങനെ എടുത്തിട്ടുകൂടാ. അതൊക്കെ റൂൾസ് പ്രകാരം സാറന്മാർ പറഞ്ഞു തരും എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്. എന്നാൽ പരിമിതമായ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാവർക്കും ഉപയോഗിക്കുന്നതാണ്, കുഴപ്പമില്ല. എന്നാലും അതൊരു ഒരു ലിമിറ്റ് അതിൽ വയ്ക്കേണ്ടതാണ്. ഓക്കെ, ഉദാഹരണം നിങ്ങൾക്ക് മെസ്സിൽ കഴിക്കാൻ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അത് മെസ്സെന്ന് പറയുന്നത് അവിടെയും ഒരു അച്ചടക്കം കീപ്പ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അവിടെയുള്ള കാര്യങ്ങളൊന്നും ഫോട്ടോ എടുത്ത് മറ്റു സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കാൻ പാടില്ല. അതൊക്കെ അച്ചടക്ക ലംഘനമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങൾ ക്യാമ്പിൽ വരുമ്പോൾ തന്നെ അച്ചടക്ക നിയമത്തെക്കുറിച്ചുള്ള ഒരു നോട്ടീസ് നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാം, ചെയ്യേണ്ട പാടില്ലാത്ത എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇനി ഇതിൽ ഫെറ്റിക്ക് എന്ന് പറയുന്ന സാധനമുണ്ട്. ചിലപ്പോൾ ക്യാമ്പിലുള്ള ഉദ്യോഗ എന്താണ് ട്രെയിനീസ് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ് ഫെറ്റിക്ക്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഞായറാഴ്ച ദിവസം നമുക്കൊരു പരിപാടിയും കാണില്ല. സാധാരണ നമ്മൾ വൈകിട്ട് രാത്രി ഉറങ്ങി രാവിലെ നാല് മണിക്ക് എണീക്കുന്ന സ്ഥാനത്ത് ആറ് മണിക്ക് ശേഷം ഉണർന്നാൽ മതിയാവും. കാരണം ഏഴ് മണി മുതലാണ് ഫെറ്റിക്ക് ആരംഭിക്കുക. നിങ്ങളെ ബാരക്കും പരിസരവും ക്ലീൻ ചെയ്യുക. ക്യാമ്പിലെ എന്താണ് ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ട, ഇപ്പോൾ എന്തെങ്കിലും ക്യാമ്പിൻ്റെ അനുബന്ധമായ എന്തെങ്കിലും കെട്ടിട നിർമ്മിതികളോ അല്ലെങ്കിൽ പൈപ്പ് പരമായ പ്ലംബിങ്ങോ ഇലക്ട്രിക്കലോ അങ്ങനെ പരമായ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ വരും. എക്സാമ്പിൾ, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ നമ്മുടെ ടോയ്ലറ്റ് നമ്മൾ വൃത്തിയാക്കണ്ടേ, അതേപോലെ നമ്മൾ നമ്മുടെ ക്യാമ്പിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകൾ വൃത്തിയാക്കണം. പിന്നെ ബാരക്ക് ക്ലീൻ ചെയ്യണം, മുറ്റം അടിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ബാരക്ക് ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന കാര്യമുണ്ട്. ഗാർഡനിങ്, ചില നിർമ്മിതികളൊക്കെ നമുക്കുണ്ടാക്കാം. അങ്ങനെയുള്ള നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലാ ആഴ്ചയും സമയം പോലെ വൈകുന്നേരം ഓരോ കമ്പനി പ്രകാരം കൾച്ചറൽ പ്രോഗ്രാംസുണ്ട്. അതൊക്കെ ഒരു മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനും ഒരു ഉല്ലാസപരമായ ക്യാമ്പിലെ പരിപാടികളാണ്. പിന്നെ ജോലിയുടെ സ്വഭാവം കൂടെ ഞാൻ പറഞ്ഞ് മറ്റൊരു വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ജോലിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മറ്റ് ജോലിയിൽ കിട്ടുന്ന സുഖ സൗകര്യങ്ങൾ ഇതിൽ കുറവായിരിക്കും. അപ്പോൾ ഒരാൾ ലീവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്ര കൃത്യമായി, അതായത് ഒരു അടുത്ത ഒരു റിലേറ്റീവിൻ്റെ, നിങ്ങളുടെ അനിയൻ്റെയോ ബ്ലഡ് റിലേഷനുള്ള ഒരാളുടെ എന്താണ് വിവാഹത്തിന് നിങ്ങൾക്ക് പോകാൻ ഒരു ദിവസം ലീവ് ലഭിക്കാം. പിന്നെ അത് ക്യാമ്പിലെ സൗകര്യം പോലെ ആയിരിക്കും.
അജിത്ത് അജിത്ത് സുനു.
പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിടണമെന്നില്ല, പക്ഷേ എങ്കിലും വിടാനുള്ള സാധ്യതകളുണ്ട്. അത് ലീവ് നിങ്ങൾ വച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഫോർമാറ്റുണ്ട്, അതനുസരിച്ച് ചെയ്യേണ്ടതുണ്ട്. ലീവ് ലഭിക്കും. പിന്നെ എമർജൻസി ലീവുകൾ, പെട്ടെന്ന് നിങ്ങൾക്ക് അടുത്ത ഒരു ബന്ധു മരണപ്പെട്ട് കഴിഞ്ഞാൽ ക്യാമ്പിൽ അറിഞ്ഞ് അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എമർജൻസി ആയിട്ട് ലീവിൽ വിടും.
അല്ല, വണ്ടിയിൽ എത്ര പ്രതാപ എത്രയാടാ?
അപ്പം മരണം, വിവാഹം എന്നീ കാരണങ്ങൾക്ക് ലീവ് ലഭിക്കാം.
പ്രതാപ എത്ര നിന്റെ വണ്ടിയെല്ലാം കൂടെ?
പിന്നെ മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ലീവ് അപേക്ഷ നൽകാവുന്നതാണ്. ഇത് പരിശോധിച്ചിട്ട് നിങ്ങളുടെ ഓഫീസർ നിങ്ങൾക്ക് അനുവദനീയമാണെന്നുണ്ടെങ്കിൽ ലീവ് ലഭിക്കുന്നതായിരിക്കും.
എന്തോണ്
പിന്നെ പരീക്ഷകൾക്കെല്ലാം ലീവ് ലഭിക്കുന്നതായിരിക്കും.
പ്രധാന എടുത്ത് പ്രധാനം അറിയാം.
ഓക്കെ, ഇനി മറ്റൊരു കാര്യം, ഈ പോലീസ് ട്രെയിനിങ്ങിൽ എല്ലാവരും പറയും കടുപ്പമാണ് കടുപ്പമാണ്. അത് കടുപ്പം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാലാവസ്ഥയെ കൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ, അവ അവനാണ് കണക്ക് കൂട്ടിയത്.
പക്ഷേ എങ്കിലും നമുക്കൊരു ഫിസിക്കലിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുന്ന ഒരു ഇവൻറ്റ് ഇവൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളതിന് വേണ്ടി നല്ല പ്രാക്ടീസ് ചെയ്യത്തില്ലേ, അതുപോലെയാണ് നമ്മൾ പോലീസ് ട്രെയിനിങ്ങിൽ ചെയ്യുന്നത്.
നാപ്പത്തെട്ട്.
അതിൻ്റെ ഒരു ഇരട്ടി എഫർട്ട് കൂടി എടുക്കേണ്ടി വരും. പിന്നെ ഒരു ദിവസം നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, രാവിലെ ആറ് മണി തൊട്ട് എട്ടേകാല് വരെ ഒരു രണ്ടേകാൽ മണിക്കൂർ, അതിനുശേഷം വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഉള്ള ഒരു പരേഡ് സെക്ഷൻ, അതൊരു രണ്ട് മണിക്കൂർ, ഏകദേശം ഒരു നാലിനും അഞ്ച് മണിക്കൂറിനിടയിലുള്ള എഫർട്ടാണ് ഒരു ദിവസം നിങ്ങൾക്ക് വരുന്നത്.
ഓ, അജിത്തില്ലേ?
പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. എങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങൾ പരിശ്രമിച്ച് നിങ്ങൾക്ക് കിട്ടിയ ജോലി നിങ്ങൾ ഒരു ഭാഗ്യമായി തന്നെ കണ്ടുകൊണ്ട് ജോലി മുന്നോട്ട് പോവുക. ഇത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മറ്റ് പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് തന്നെ ഒരു അഡ്വൈസ് വരികയാണെങ്കിൽ മാറാൻ കഴിയും. അതിന് ബോണ്ട് എന്ന് പറയുന്ന കാര്യമുണ്ട്.
നമ്മള് പന്ത്രണ്ടരയ്ക്ക് വിട്ടിട്ട് രണ്ടു മണിക്ക്
എ പി എൽ ആണെങ്കിൽ അമ്പതിനായിരം രൂപയും ബി പി എൽ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയാണ് ബോണ്ട് എമൗണ്ട് വരുന്നത്.
രണ്ടു മണിക്ക് വരണമെന്ന് പറഞ്ഞു. അവസാനം നീട്ടി നീട്ടി അഞ്ചരയായി.
അത് അടച്ച ശേഷം നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ അത്യാവശ്യം നല്ലൊരു ജോലി തന്നെയാണ് സിവിൽ പോലീസ് ഓഫീസർ. ഈ പ്ലസ് ടു ലെവൽ തസ്തികയിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന ശമ്പളം ലഭിക്കുന്നതും സിവിൽ പോലീസ് ഓഫീസറിനാണ്. അതനുസരിച്ച് ജോലി ഭാരവും ഉണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ എന്തായാലും ട്രെയിനിങ് കാലയളവായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾ നാളെ ഒരു കാലത്ത് ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ദിവസമെന്ന് നിങ്ങൾക്ക് ഇപ്പം തോന്നത്തില്ല, സർവീസ് ഡ്യൂട്ടികളിലേക്ക് പ്രവേശിച്ച ശേഷം മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽസുമായി വരാം. ബൈ.